നമസ്കാരം, ജെയിംസ് കാരൂർ. മന്ത്രിയുടെ വീടിന് മുൻപിലുള്ള ഗട്ടർ ഇപ്പോൾ നികത്തിയ ഒരു സൈഡിൽ വാഹനത്തിന് പോകുന്ന സൗകര്യത്തിൽ ഒരു ഭാഗം മാത്രം ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. വാഹനത്തിന് മുട യാത്രാ മുടക്കമുണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. ഏതായാലും ഒരു സൈഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. ഇതിന് ബിഗ് സല്യൂട്ട്. ഏതായാലും ഒരു ഭാഗമെങ്കിലും അടുത്ത ഭാഗം ഈ മഴ കാരണമാണെങ്കിൽ കുറേ വിഷയങ്ങളുണ്ടാകുമെങ്കിൽ പോലും ഇങ്ങനെയെങ്കിലും ചെയ്യാൻ സാധിച്ചതിനകത്തിൽ ബിഗ് സല്യൂട്ട്. ഞാൻ വി- കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഈ കോൺക്രീറ്റ് ചെയ്യാൻ സാധിച്ചതെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതായാലും ഈ ഭാഗം കോൺക്രീറ്റ് ചെയ്തതിനകത്തിൽ ഡിപ്പാർട്ട്മെൻറ്റിന് കനിവുണ്ടായതിനകത്ത് സന്തോഷമുണ്ട്. ഇങ്ങനെ ഈ റോഡിന്റെ സ്ഥിതി മാറ്റിക്കിട്ടിയാൽ യാത്രക്കാർക്ക് സ- അസൗകര്യമില്ലാതെ പോവുകയും വാഹനങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. ഇങ്ങനെ ഗ്യാരണ്ടി റോഡുകൾ ആണെന്ന് പറഞ്ഞ് ചെയ്തിട്ട് വളരെ മോശമായ സ്ഥിതിയിൽ ചെയ്യുന്ന ഈ ഒരു അവസ്ഥ മാറ്റിക്കിട്ടുവാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും നടപടി സ്വീകരിക്കണം. ഇപ്പോൾ കെ എസ് ഇ ബി ചെയ്യുന്നത് കോൺട്രാക്ട് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇത് ഗ്യാരണ്ടി റോഡായിട്ട് ഇതിന്റെ അവസ്ഥ ഇങ്ങനെ ആയാൽ എന്താണ് ഇതിന്റെ ഫലം? ഇങ്ങനെ ഈ അവസ്ഥ, ഈ ശോചനീയ അവസ്ഥയിൽ നിന്നും ഒരു മോചനം ലഭിക്കുന്നതിന് വേണ്ടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും നടപടി ചെയ്തതിനകത്തിൽ ബിഗ് സല്യൂട്ട്. ഏതായാലും ഈ ചെയ്ത കാര്യം നല്ല കാര്യമാണ്. മന്ത്രിയുടെ ഓഫീസിന്റെ ഫ്രണ്ടിൽ നിന്നും James Karoor. Okay, thank you.